നമസ്കാരം. A1 ന്യൂസിന്റെ നമുക്ക് ചുറ്റുമെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന വ്യക്തിത്വം ചെറുപുഴ മച്ചിയിൽ സ്വദേശിയായ സുകേഷ് എന്ന വ്യക്തിത്വമാണ്. ഒട്ടനവധി സ്ഥലനാമങ്ങൾ ഒരു മാലയിലെ മുത്തുകൾ പോലെ കൂട്ടിച്ചേർത്ത് വിവിധ ചാനലുകളിലൂടെയും സ്റ്റേജുകളിലൂടെയും പ്രശംസകൾ ഏറ്റുവാങ്ങിയ ഏവർക്കും സുപരിചിതനായ സ്ഥലനാമ രസായന കൂട്ടുകാരൻ, രസായനക്കൂട്ടിന്റെ ഉപജ്ഞാതാവ് സുകേഷ് ഇന്ന് നമ്മളോടൊപ്പം നമുക്ക് ചുറ്റുമെന്ന പ്രോഗ്രാമിൽ കാണുക.
ഹലോ സുഹാസ്, നമസ്കാരം.
നമസ്കാരം.
എന്നിട്ട് സുഖം തന്നെ?
സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു. ഇപ്പൊ ഏത് ബാങ്കിന്റെ ഏത് ശാഖയിലായി?
ഞാനിവിടെ മർച്ചൻസിന്റെ പാടിച്ചാൽ ബ്രാഞ്ചിന്റെ അതെ.
പാടിച്ചാൽ ബ്രാഞ്ചിൽ. എന്നിട്ട് സുഖം?
സുഖമായിരിക്കുന്നു, ഇങ്ങനെ പോകുന്നു, കുഴപ്പമില്ല.
അതെ അതെ. നമ്മളിപ്പോൾ ഈ ആഴ്ച നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ സുകേഷിനെയാണ്. ചെറുപുഴക്ക് തൊട്ടടുത്ത് കുണ്ടന്തടത്ത് താമസിക്കുന്ന സുകേഷ്, നമുക്കറിയാം, പ്രൊഫഷണൽ ചാനലുകളിൽ, അതായത് നമ്മുടെ പ്രവേശ് ചാനലിൽ കോമഡി ഷോയിൽ വലിയ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുള്ള നമ്മുടെ പ്രദേശവാസിയായിട്ടുള്ള സുകേഷിനെയാണ്. അപ്പോൾ സുകേഷിനെ നമ്മുടെ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
സാർ, നമസ്കാരം.
പിന്നെ ഈ നാടുകളെക്കുറിച്ച്, അതായത് ഒരുപാട് നാടുകളുടെ പേര് പറഞ്ഞിട്ടാണ് സുകേഷ് കോമഡി ഷോയിലേക്ക് പോയിട്ടുള്ളത്, അതായത് ഫ്ലവേഴ്സിൻ്റെ കോമഡി ഷോയിൽ പങ്കെടുത്തിട്ടുള്ളത്. അത് എങ്ങനെ സുകേഷ് ഇത്രയധികം, ഏകദേശം എത്ര നാടിൻ്റെ പേര് വരുന്നുണ്ട് സുകേഷ് അതിൽ?
അതിൽ നാടിൻ്റെ പേരുകൾ ഞാൻ എണ്ണി നോക്കിയിട്ടില്ല ഇതുവരെ.
ഇല്ല.
അപ്പം എന്ന് വെച്ചാൽ അതിൽ ഞാനിങ്ങനെ പോകുമ്പം, നമ്മൾ യാത്ര ചെയ്യുമ്പം, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പം, വായിക്കുമ്പോൾ, നമ്മൾ ഒക്കെ സിനിമ കാണുമ്പോഴൊക്കെ നമുക്കൊരുപാട് സ്ഥലങ്ങൾ കിട്ടും. ആ സ്ഥലങ്ങൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് അതെപ്പോഴും ഇങ്ങനെ വലുതാക്കിക്കൊണ്ട് വരുന്നതാണ്. അപ്പോൾ അതിലൊരു കൃത്യമായ സ്ഥലപ്പേരുകൾ നമുക്ക് പറയാൻ പറ്റില്ല.
പക്ഷെ അത് തുടർച്ചയായിട്ട് ഇങ്ങനെ അങ്ങ് പോകാന്ന് പറഞ്ഞാൽ ഒരുപാട്, എനിക്ക് തോന്നുന്നു ഒരു ഒരു ഒരുപാട് നമ്മൾ ഈ പ്രദേശത്തിൻ്റെ ഉൾപ്പെടെ അങ്ങ് വിവിധമായ നാടുകളുടെ പേരുകളല്ലേ, വലിയ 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 ഒരു എനിക്ക് തോന്നുന്നു എണ്ണിപ്പ തിട്ടപ്പെടുത്താൻ പറ്റാത്ത രീതിയിലുള്ള നാടുകളുടെ പേര് പറയുന്നുണ്ട്.
ഉണ്ട്.
അതുകൊണ്ടായിരിക്കും സുകേഷ് അതിന് ശ്രമിക്കാൻ, അതല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഇപ്പൊ എത്ര വർഷമായി പരിപാടി കഴിഞ്ഞിട്ട്? എത്ര വർഷമായി?
ആ പരിപാടി കഴിഞ്ഞിട്ട് ഏകദേശം ഫ്ലവേഴ്സ് ചെയ്തിട്ട് ഒരു 4 വർഷമായി.
4 വർഷമായി ഫ്ലവേഴ്സ് ചെയ്തിട്ട്.
ഞാൻ അതിന് മുമ്പേ ഒരു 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 10 വർഷത്തിനടുത്തായി ഞാനിത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഇപ്പോഴും അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
പ്രാക്ടീസ് ചെയ്യുക.
പുതിയൊരു സ്ഥലം കിട്ടുമ്പോൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് അതൊരു 5ഓ 10ഓ തവണ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ പിന്നെ ആ ഫ്ലോയിൽ ആ സ്ഥലത്ത് വരുള്ളൂ.
ആ ആ ആ ഉം, ഉം, ഉം. അല്ല, നമുക്ക് തോന്നുന്നു നമ്മുടെ പ്രേക്ഷകർ ഒട്ടുമിക്ക ആളും ഈ പ്രോഗ്രാം കണ്ടിട്ടുണ്ടാകും. പക്ഷെ നമ്മുടെ പ്രദേശത്ത് ഇങ്ങനെ ഒരാളെ നമുക്ക് നിങ്ങളെ പരിചയപ്പെടുത്താണ്ട് പോകാൻ വേണ്ടി സാധിക്കില്ല. തീർച്ചയായിട്ടും ഒന്നുകൂടി നമ്മുടെ ഗ്രാമവാസികൾക്ക് വേണ്ടിയിട്ട് അതൊന്ന് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
അതിൻ്റെ ഒരു തുടക്കം കുറച്ച് അങ്ങോട്ട് മതിയില്ലേ? അതിന് ഒരുപാട് എല്ലാം ചെയ്യുന്നത് ചിലപ്പോൾ അതിൽ ഞാനവിടെ ആ ചാനലിൽ ചെയ്യുന്നതിന് മുമ്പ് അതിനൊരു ചാനലിൽ ഇപ്പോൾ അതിൻ്റേതായ ഒരു പരിമിതി ഉണ്ടാവുമല്ലോ.
ആ ആ ആ, അതെ, നമുക്ക് തീർച്ചയായും
അപ്പോൾ എന്ന് വെച്ചാൽ അതിനൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ടായിരുന്നു. ആ ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ സ്റ്റേജിലായാലും അത്യാവശ്യം അത് ചെയ്യാറ്.
ചെയ്യാം,
നമ്മളതിൽ ഞാൻ ഈ അതിൽ ചിലപ്പോൾ സ്റ്റേജുകളിൽ പറയാറുണ്ട്, കൃത്യമായി അത് എത്ര സ്ഥലപ്പേരുകളുണ്ട് എന്ന് പറയുന്നവർക്കൊരു സമ്മാനം ഞാൻ തരുന്നുള്ള രീതിയിലൊക്കെ കുട്ടികളോടൊക്കെ ഞാനൊരു ചലഞ്ചായിട്ടാണ് അത് ചില സ്ഥലത്ത് ചെയ്യാറ്.
ചലഞ്ച് ചെയ്യാം.
അപ്പോൾ അത് ഞാനിങ്ങനെ തുടങ്ങി വെക്കുന്നത് ഇങ്ങനെയാണ്: സ്ഥലപ്പേരുകൾ മറന്നു പോകാതിരിക്കാനുള്ള ഒരു കോമഡി രസായനം. നമ്മൾ മനുഷ്യനാണ്, മനുഷ്യന് മറവി എന്നുള്ള ഒരു അനുഗ്രഹം, ഒരു ഇതുണ്ട്. അപ്പം ചിലപ്പോൾ മറവി ഒരു അനുഗ്രഹമായിരിക്കും, ചിലപ്പോൾ നമുക്കത് ശാപമായിരിക്കും. നമ്മുടെ മനസ്സിൻ്റെ നല്ല കാര്യങ്ങൾ നമുക്ക് മറന്നു പോകുന്നുണ്ടെങ്കിൽ അത് ശാപമാണ്.
തീർച്ചയായും
പക്ഷേ നമ്മൾ മുറിവേൽപ്പിക്കുന്ന സാധനങ്ങൾ മറന്നു പോകുന്നത് നമുക്കൊരു അനുഗ്രഹമാണ്.
തീർച്ചയായും തീർച്ചയായും
പക്ഷേ അങ്ങനെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമുക്ക് പഠിച്ചു വെച്ച സ്ഥലപ്പേര് മറന്നു പോകുന്നുവെങ്കിൽ ആ സ്ഥലപ്പേരുകൾ ഓർത്തു വയ്ക്കാനുള്ള ഒരു രസായനക്കൂട്ടാണത്. ഉദാഹരണത്തിന് ഇപ്പോൾ പറയുകയാണെങ്കിൽ നമ്മളൊരു ബസ് കയറിയാൽ കണ്ടക്ടർ നമ്മോട് ചോദിക്കും, സുഹൃത്തെ നിനക്ക് എവിടേക്കാണ് പോകേണ്ടതെന്ന്. ഒരു നിമിഷമെങ്കിലും നമ്മൾ ആലോചിച്ച് പോകാൻ, നമ്മൾ എവിടെ നിന്നാണ് കയറിയത്, എവിടേക്കാണ് പോകേണ്ടത്, എവിടെയാണ് ഇറങ്ങേണ്ടതെന്ന്. ഇത്തരമൊരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഒരു പരീക്ഷ എഴുതുമ്പോൾ, ഒരു PSC test എഴുതുമ്പോൾ ഒരു ചോദ്യം വന്നേക്കാം, പിണറായി വിജയൻ്റെ നാടേത്, കോടിയേരി ബാലകൃഷ്ണൻ നാടേത്, കടന്നപ്പള്ളി രാമചന്ദ്രൻ്റെ നാടേത്, ശരത്ചന്ദ്രൻ വയനാടിൻ്റെ ജില്ലയേത്, കോട്ടയം നസീറിൻ്റെ നാടേത്. ഇത്തരമൊരു സാഹചര്യത്തിൽ നമ്മൾ പഠിച്ചു വെച്ച ആ സ്ഥലപ്പേരുകൾ മറന്നു പോകുന്നുവെങ്കിൽ ആ സ്ഥലപ്പേരുകൾ ഓർത്തു വയ്ക്കാനുള്ള രസായനക്കൂട്ടാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഈ രസായനക്കൂട്ട് ഒരിക്കലും കടയിൽ ചെന്നാൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടില്ല.
തീർച്ചയായും.
പക്ഷേ യഥേഷ്ടം നമ്മുടെ തൊട്ടടുത്തുള്ള സാധന സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന രസായനക്കൂട്ടാണിത്. അന്യ സംസ്ഥാനങ്ങളുടെ പേരോ നാടോ വീടോ കൂടോ ഒന്നും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാകും ഇതിനെ നിങ്ങൾ പേടിക്കേണ്ടതില്ല. ജനിച്ച് 3 ദിവസം പ്രായമായ പിഞ്ചു കുഞ്ഞു മുതൽ മരിക്കാൻ കിടക്കുന്ന മുത്തശ്ശനോ മുത്തശ്ശിക്കോ വരെ നിങ്ങൾക്ക് ധൈര്യസമേതം കൊടുക്കാൻ പറ്റുന്ന രസായനക്കൂട്ടാണിത്. ഇനി ഈ രസായനക്കൂട്ട് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, ഇതിനാവശ്യമായ സാധന സാമഗ്രികൾ എന്നൊക്കെയാണ്, ഇവിടെയൊക്കെയാണ് കണ്ടുവരുന്നത് എന്നാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെയാണ് അത് തുടങ്ങുന്നത്, അതിന് ഇൻട്രൊഡക്ഷൻ. ഇനിയാണ് നമ്മുടെ ആ പ്രോഗ്രാമിലേക്ക് നമ്മൾ തുടങ്ങുന്നത്.
ആ പ്രോഗ്രാമിലേക്ക് കടക്കാം. സുകേഷ് ഏകദേശം 10 വർഷമായിട്ടാണ് ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപാട് തിരക്കിലൊരു മേഖല, ബാങ്കിങ് മേഖല എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു ബാങ്കിൻ്റെ ഒരു ഏകദേശം ഒരു ചാർജ് തന്നെ സുകേഷ് നിർവഹിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതിന് സമയം കണ്ടെത്തുന്നത്
സമയം എന്ന് പറഞ്ഞാൽ ബാങ്ക് എനിക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു മേഖലയാണ്. മുമ്പ് തൊട്ടേ ഇതാണ് എനിക്ക്
കലയോട് വല്ലാത്ത താല്പര്യം.
എനിക്ക് കലയോട് താല്പര്യമാണ്.
ആ കല.
പിന്നെ കലാകാരന്മാരെ എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെല്ലാ മേഖലയിലെ ആൾക്കാരെയും എല്ലാ സമയത്തും പ്രോത്സാഹിപ്പിക്കും, അങ്ങനെയുണ്ട്. ഈ ബാങ്കിൽ വരുന്നതിന് മുമ്പേ ഞാൻ കുറേ കാലം എനിക്ക് പത്രത്തിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ പത്രം ഇടാൻ പോയത്. അങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിച്ച് വളർന്നു വന്നത്.
ആ ആ
അപ്പോൾ ഈ രാവിലെ പോകുന്ന സമയത്ത് നമുക്ക് വേറെ ശല്യങ്ങളൊന്നുമില്ല.
ആ ആ
അപ്പം എന്ന് വെച്ചാൽ നമ്മളും കുറച്ച് ആ പ്രകൃതിയും മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ രാവിലെ ആ സമയം അതിന് ഉപയോഗിച്ചു.
രാവിലെ 5 മണി ആ സമയത്താണ് ഇത് സാധാരണ പ്രാക്ടീസ് ചെയ്യാറ്. നമ്മൾ പോകുന്ന സമയത്ത് ഇത് പറഞ്ഞാൽ ആരും കേൾക്കാനില്ല, നമ്മളാരും കുറ്റം പറയാനില്ല, ആരും കളിയാക്കാനില്ല. അപ്പോൾ അത് നമുക്കതിൻ്റെ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് കൂടി ഒരു രസമായിട്ട് ഇത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും.
ശരി.
അങ്ങനെയൊക്കെയാണ് എത്തിപ്പോയത്.
എന്നിപ്പം അതിനുശേഷം പ്രോഗ്രാം പിന്നെ സ്റ്റേജുകൾ ഒരുപാട് സ്റ്റേജ് കയറിയിട്ടുണ്ട്.
സ്റ്റേജിൽ അതിന് ശേഷം പ്രോഗ്രാമിന് പോയിട്ടുണ്ട്.
ഉം.
അതിലേറ്റവും ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഞാൻ പിന്നെ ഇവിടെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞത് സെൻറ്റ് മേരീസ് ഹൈസ്കൂൾ ചെറുപുഴ വെച്ചാണ്.
ശരി.
അവിടുന്ന് ഏകദേശം ഒരു 20 വർഷത്തിലധികമായി ഞാൻ അവിടുന്ന് ഇറങ്ങിയിട്ട് 20 വർഷത്തിന് ശേഷം അവർ എന്നെ പഠിപ്പിച്ച മാഷന്മാരൊന്നും ടീച്ചേഴ്സൊന്നും ഇന്ന് അവിടെ ഇല്ല.
ഉം, ഉം. ആ ആ ആ.
പക്ഷെ അവരെന്നെ അവിടുത്തെ ഒരു യുവജനോത്സവം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടൊരു സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അത് വലിയൊരു ഭാഗ്യമാണ്. വലിയ വലിയ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ പൂർവ്വ വിദ്യാർത്ഥി അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ് തീർച്ചയായും.
വലിയൊരു ഭാഗ്യമാണ്. നമ്മൾ തിരിച്ചു വന്ന വഴികളിലേക്ക് നമുക്കൊന്ന് തിരിച്ചു പോകാൻ ചെയ്യാൻ വേണ്ടി അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. അതുപോലെ പിന്നീട് പഠിച്ചത് വയക്കര സ്കൂളിലാണ്. അപ്പോൾ അവിടുത്തെ കുറേ NSSൻ്റെ പ്രോഗ്രാംസിലൊക്കെ അവരെന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
ആ ആ.
അതിനുശേഷം പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു അയ്യപ്പ ബൈജു എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ഉം, ഉം.
അയാൾ പുന്നപ്ര പ്രശാന്ത് എന്ന് പറഞ്ഞ നമ്മൾ കണ്ടിട്ടുണ്ടാവും കള്ളുടിയൻ്റെ സ്കിറ്റ്.
ഉം, ഉം, ഉം. തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും.
പുള്ളിയുടെ അപ്പുറം ഒരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി പുള്ളി നമ്മുടെ ഇവിടെ കണ്ണൂർ വന്നപ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അവസരം കിട്ടി. തീർച്ചയായിട്ടും.
ഇതുപോലെ ഗിന്നസ് പക്രു നമ്മുടെ തൊട്ടടുത്തുള്ളൊരു സ്ഥലത്ത് വന്നത് അയാളിരിക്കുന്ന ഒരു വേദിയിൽ ഇങ്ങനെ ഒരുമിച്ചിരുന്നുകൊണ്ട് ഒരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഒരു വലിയ വലിയൊരു സംഭവമാണ്.
അത് കലാജീവിതത്തിൽ വലിയൊരു ഭാഗ്യം. നമ്മൾ അത് ഈ ഒരു ഇതിനോട് താല്പര്യമുള്ളവർക്ക് അത് വലിയൊരു കാര്യമായിട്ട് നമുക്കൊന്ന് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി പറ്റും. എന്ന് വെച്ചാൽ പ്രത്യേകിച്ചിട്ട് നമ്മൾ മലയോര പ്രദേശത്ത് നമ്മളൊരു ഇളയ അല്ലെ ഒരു ചെറിയ കലാകാരൻ നമ്മൾ പ്രശസ്തമായ ചില താരങ്ങളോടൊപ്പം പോകാന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്.
പറയാൻ വേണ്ടി പറ്റും. അതെ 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 നമ്മൾ
തീർച്ചയായിട്ടും ആ കലയെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു അംഗീകാരം കുറേയിടത്ത് നമുക്ക് കിട്ടി എന്നുള്ളതാണ് അല്ലേ?
കേട്ട് അത് നമ്മൾ TV-യിൽ മാത്രം കണ്ടിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരെ നമുക്ക് വേദിയിൽ അവരെ മുന്നിൽ അവരോട് കൂടെ ചെയ്യാൻ വേണ്ടി പറ്റുക എന്നൊക്കെ പറഞ്ഞൊരു ഒരു ഒരു ആ ഒരു മേഖലയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യമാണ്.
ഉം ഉം. അത് തീർച്ചയായും തീർച്ചയായും. ഉം.
മറ്റുള്ളവർക്ക് അതെങ്ങനെയാണ് നമുക്കറിയില്ല.
അല്ലല്ല, നമ്മൾ ആ മേഖലയോട് താല്പര്യം ഉണ്ടാകുമ്പോൾ നമുക്ക് അതിൽ കിട്ടുന്ന അംഗീകാരം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെ തീർച്ചയായിട്ടും.
അത് വലിയൊരു കാര്യമാണ്.
എന്നാലും സുകേഷ് ഈ പിന്നെ കുറച്ച് ആ ഒരു പേരുകൾ നമുക്ക് വേണ്ടി ഒന്ന്
ശരി, ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി അത് ഉണ്ടാക്കാം.
ബാക്കി നമുക്ക് അത് കണ്ടിന്യൂ ചെയ്യാം.
അത് നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, എങ്ങനെയാണ് അത് തുടങ്ങി വരുന്നത് എങ്ങനെയാണ്?
അതെ.
തളിപ്പറമ്പ്, മാങ്ങാട്ടുപറമ്പ്, വായാട്ടുപറമ്പ്, തലയോലപ്പറമ്പ്, കൂത്തുപറമ്പ്, ചെറുപറമ്പ്, പൂമ്പറമ്പ്, മേലെപ്പറമ്പ്, താഴെപ്പറമ്പ്, തുഞ്ചൻപറമ്പ്, ചിറ്റാരിപ്പറമ്പ്, കാട്ടാപ്പറമ്പ്, മൂർക്കൻപറമ്പ്, കാനപ്പറമ്പ്, കാരപ്പറമ്പ്, പടപ്പറമ്പ്, കണ്ണാടിപ്പറമ്പ് എന്നീ പറമ്പുകളുടെ അടിവാരത്ത് കണ്ടുവരുന്ന വാഗമണ്ണ് കളഞ്ഞ കുറച്ച് മഞ്ഞക്കാട്, കൊന്നക്കാട്, പാലക്കാട്, പാക്കഞ്ഞിക്കാട്, ആലക്കാട്, നറുക്കലക്കാട്, പടന്നക്കാട്, മണ്ണാർക്കാട്, തെക്കുംപാട്, വടക്കുംപാട്, പാണക്കാട്, തൈക്കാട്, മുതുകാട്, കല്ലങ്കാട്, തെക്കേക്കാട്, കരക്കാട്, വരക്കാട്, കൈതക്കാട്, മുണ്ടേക്കാട്, കക്കാട്, തേക്കാട്, കോക്കാട്, ചവക്കാട്, മണ്ണാർക്കാട്, എടക്കാട്, വടക്കാട്, വഴുതക്കാട്, കൊടക്കാട്, ചീർക്കാട്, കൊരങ്ങാട്, ചീക്കാട്, പുതുക്കാട്, കമ്പളക്കാട്, പച്ചിലക്കാട്, വയനാട്, ആനമങ്ങാട്, പട്ടിക്കാട്, ഈയക്കാട്, രാജാക്കാട്, തേക്കിൻകാട്, ഊടക്കാട്, കാഞ്ഞങ്ങാട്, താമരക്കാട്, പൂച്ചക്കാട് എന്നിവ പറിച്ചെടുത്ത് അതിൻ്റെ കാങ്കോലും കാപ്പാടും കോലുവള്ളിയും തൃക്കരിപ്പൂരും കരുനാഗപ്പള്ളിയും മേലെചൊവ്വയും താഴെച്ചൊവ്വയും മട്ടന്നൂരും മട്ടാഞ്ചേരിയും മാനന്തവാടിയും മൗക്കോടും ചുണ്ടയും കമ്പല്ലൂരും കുറ്റൂരും കൊട്ടാരക്കരയും അങ്ങ് മുറിച്ചു കളഞ്ഞതിന് ശേഷം പാടിച്ചാലോ, കാക്കയഞ്ചാലോ, കോഴിച്ചാലോ, കോളിച്ചാലോ, അരവഞ്ചാലോ, ഒടയഞ്ചാലോ, നെടുഞ്ചാലോ, കരുവഞ്ചാലോ, വാച്ചാലോ, തോണിച്ചാലോ, പുന്നക്കടവിലോ, പാണ്ടിക്കടവിലോ, കോക്കടവിലോ, കാലിക്കടവിലോ, പാറക്കടവിലോ, പറശ്ശിനിക്കടവിലോ, തടിക്കടവിലോ, എട്ടിക്കുളത്തിലോ, മീൻകുളത്തിലോ, ഈങ്കുളത്തിലോ, അനന്തകുളത്തോ, കുന്നംകുളത്തോ, കായംകുളത്തോ, കാട്ടിക്കുളത്തോ, കോട്ടിക്കുളത്തോ, എറണാകുളത്തിലോ എവിടെയെങ്കിലും ഒന്ന് കഴിയെടുക്കുക. എങ്ങനെയാണത് പോകുന്നത്? പിന്നെ
അല്ല, അത് തന്നെ ഞാൻ പറഞ്ഞറിയാം, നമ്മളെ ഒരുപാട് പട്ടണങ്ങൾ, ഒരുപാട് ഗ്രാമങ്ങൾ, ഇതെല്ലാം സുകേഷിന്റെ ആ പേരിലകത്ത് വന്നു അല്ലേ? നമ്മുടെ ചെറിയ ചെറിയ നമ്മുടെ ഈ ഗ്രാമങ്ങൾ തൊട്ട് അങ്ങ് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് വന്നിട്ടാണ്.
അതെ, ഉണ്ട് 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 ഉണ്ട്. ഇതിൽ വരുന്നു വരുന്നുണ്ട് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും അതൊരു വലിയൊരു അനുഗ്രഹമാണ്. അതെങ്ങനെ നമ്മുടെ മെമ്മറി സൂക്ഷിച്ചിട്ട് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് പറയാന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്.
അതെ അതെ അതെ.
അതുപോലെ സുകേഷ്, എനിക്ക് തോന്നുന്നു ഈ കുറച്ച് ശബ്ദാനുകരണത്തിനൊരു
ശബ്ദം കുറേശ്ശെ ചെയ്യാറുണ്ട്. അങ്ങനെ വലിയ പെർഫെക്റ്റ് ഒന്നുമല്ല, എന്നാൽ ഇതിന്റെ കൂടെ ഒപ്പിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ അങ്ങ് ചെയ്ത് പോകാറുണ്ട്.
അല്ല, നമുക്ക് ഏറ്റവും ഇപ്പം സുകേഷിന് ഏറ്റവും അംഗീകാരം കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ നമുക്കൊരു കയ്യടി കിട്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ഇത് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി.
ഞാൻ പറയാം. നിങ്ങൾ എൻ്റെ മധ്യപ്രദേശിലെ യാത്രയെക്കുറിച്ചാണ് പറയുന്നത് എങ്കിൽ മാധ്യമങ്ങൾ പറയുന്ന കാര്യം തെറ്റാണ്. ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ന നിലക്ക് അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഗവൺമെൻറ് പറയുന്നത് കേൾക്കാനുള്ളൊരു മര്യാദ എനക്കുണ്ട്. അവിടുത്തെ ഗവൺമെൻറ് പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി പാടില്ല. അല്ലാതെ കണ്ട് മുഖ്യമന്ത്രിയല്ലാത്ത പിണറായി വിജയനായിരുന്നെങ്കിൽ 100 വട്ടം അവിടെ ചെന്നിട്ടുണ്ടാവും. ഇത്ര മാത്രമേ എനിക്ക് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളൂ. അങ്ങനെ
അതൊരു നമുക്കൊരു ഇപ്പോഴത്തെ പുതിയൊരു മുഖ്യമന്ത്രിയുടെ ഒരു സംഭാഷണം തീർച്ചയായിട്ടും.
ഇതിങ്ങനെ പോകുന്നതാണ്. അതെ അതെ അതെ.
അതുപോലെ മറ്റേത് ശബ്ദമാണ് ഇപ്പം
മറ്റിങ്ങനെ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ VSനെ അതുപോലെ ഉമ്മൻചാണ്ടി സാറിനൊക്കെ ചെയ്യാറുണ്ട്.
ചെയ്തത്?
അതിപ്പോൾ ചെയ്യുന്നത് നമ്മളെ മലയാളത്തിൽ ഒരുപാട് സൂപ്പർ സ്റ്റാറുകളുണ്ട്. അപ്പോൾ ഈ സൂപ്പർ സ്റ്റാറുകളെ നമ്മൾ ഈ നേതാക്കന്മാർക്ക് ഇഷ്ടമാണ്.
ആ ആ ആ
അപ്പം ഉമ്മൻചാണ്ടി, നമ്മളെ പിണറായി വിജയൻ സാറിന്, അല്ല അച്യുതാനന്ദൻ സാറിനും ഉമ്മൻചാണ്ടി സാറും ഒക്കെ ഇവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത് നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം.
ശരി. ആ
മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരമായ ശ്രീമാൻ ഭരത് മോഹൻലാലിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം നമ്മുടെ ചങ്കാണ്, ചങ്കിടിപ്പാണ്. നെഞ്ചിനകത്ത് ലാലേട്ടൻ, നെഞ്ചു വിരിച്ച് ലാലേട്ടൻ, തോളു ചിരിച്ച് ലാലേട്ടൻ, നമ്മുടെ ചങ്കാണ് ശ്രീമാൻ ഭരത് മോഹൻലാൽ.
ലാലേട്ടനെ കുറിച്ച് പറഞ്ഞെങ്കിൽ മമ്മൂക്കയെ കുറിച്ച് രണ്ട് വാക്ക്. ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്. എന്താ ജോൺസ, കള്ളില്ല, കല്ലുമ്മ കായില്ല, കള്ളിന് കൂട്ടാൻ കറിയില്ലേ. ഇത്ര മാത്രമാണ് എനിക്ക് മമ്മൂക്കായെ കുറിച്ച് പറയാനുള്ളത്.
ഇതിങ്ങനെ കുറച്ചായിട്ടങ്ങ് ചെയ്യാറുണ്ട്.
തീർച്ചയായിട്ടും. വീട്ടിലാരൊക്കെയുണ്ട് സുരേഷ്?
വീട്ടിൽ ഭാര്യ, രണ്ട് ആൺകുട്ടികളുണ്ട്, പിന്നെ അച്ഛനമ്മ, അനിയൻ, അനിയൻ്റെ ഭാര്യ.
ആ, എല്ലാവരും പൂർണ്ണ സപ്പോർട്ടുണ്ട്. അനിയൻ ഏതോ റേഡിയോ മേഖല
അനിയൻ റേഡിയോ മാംഗോയിൽ RJ ആണ്. അനിയനും അനിയൻ്റെ ഭാര്യയിൽ അതിൽ തന്നെയാണ്.
ആ രണ്ടാളാ മൊത്തത്തിലൊരു ഇത് ടച്ചിൻ്റെ ഒരു ആൾ തന്നെ കലയും അത് അല്ലേ, ആ ഒരു മേഖല തന്നെ വെച്ചില്ലേ.
അത് കണ്ണൂരാണ് ഇപ്പം താമസം. അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്.
വൈഫ്?
വൈഫ് വയക്കര സ്കൂളിൽ, Vayakkara government higher secondary Vayakkara UP-യിൽ ടീച്ചറാണ്, UP ടീച്ചറാണ്.
ടീച്ചറാണ്. കുട്ടികൾ എത്ര പഠിക്കുന്നു?
പിന്നെ മൂത്ത മോൻ 5-ാം ക്ലാസ്സിൽ, രണ്ടാമത്തെ ആൾക്ക് 1.5 വയസ്സായതേ ഉള്ളൂ.
1.5 വയസ്സായിട്ട്. കാരണം മൊത്തത്തിൽ എല്ലാവരും കൂടി സപ്പോർട്ടുണ്ട്.
എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ആ
ഇപ്പോൾ എൻ്റെ മോനും ഞാൻ ഇതിനിടയിൽ ഒരു വേദിയിൽ ഒരുമിച്ച് ചെയ്തു. അവന് അത്യാവശ്യം ചെയ്യുന്നുണ്ട്.
മോനും കലാരംഗത്തേക്ക് ഇറക്കി ചെയ്യുന്നുണ്ടല്ലേ?
ആ
വെരി ഗുഡ്. സുഭാഷേ, വളരെ സുകേഷ് നന്ദിയുണ്ട്.
ഓ
എന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതിൻ്റെ വിലപ്പെട്ട സമയം, നിങ്ങളെ വിലപ്പെട്ട സമയമാണ് A1 ചാനലിന് വേണ്ടിയിട്ട് ചിലവഴിച്ചത്. അതുകൊണ്ട് നമുക്ക് ചുറ്റുപാടും ഇങ്ങനെ ഒരുപാട് കഴിവുള്ള, വ്യത്യസ്തരായ കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ നമുക്ക് A1 ചാനലുമായി നമ്മൾ ആഴ്ചയിൽ ഞായറാഴ്ച ദിവസം 7 മണിക്ക് ആണ് നമ്മൾ ഈ പരിപാടി സംപ്രേഷണം ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇനിയും ഇങ്ങനെയുള്ള ഒരുപാട് കഴിവുള്ളവരെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കണം. അവർ നമുക്കിതുപോലെ തന്നെ നമ്മൾക്ക് ഇങ്ങനെ ഒരുപാട് പേരെ പരിചയപ്പെടുത്താൻ സാധിക്കണം. വന്നതിൽ നന്ദിയുണ്ട്. Okay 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 okay
okay, വളരെയധികം സന്തോഷം ഈ പരിപാടിയിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ പറ്റിയതും സന്തോഷം. okay.
okay, thank you.